വിവരദോഷികളുടെ ഇടയിൽ ചില പുരോഹിതന്മാരുമുണ്ട്. പറഞ്ഞത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ നിൽക്കുന്ന അവസ്ഥ വളരെ ഭയാനകരമായിട്ടുള്ളൊരു അവസ്ഥയിലാണ്. ഏത് നിമിഷവും എന്തും സംഭവിക്കാമെന്ന് പറയുന്ന നിലയിൽ നിന്നിട്ടും ഈ അഹങ്കാരത്തിന് ഒരു കുറവുമില്ല. സംഭവത്തിന് വഴിയൊരുക്കിയ വിഷയം ഇങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നത് എല്ലാവരും കണ്ടതാണ്. നല്ല രീതിയിൽ ഇടതുപക്ഷം പൊട്ടിപ്പാളീസായി എന്ന് മാത്രമല്ല, ഒരു സീറ്റ് ഓണാക്കിയത് കഷ്ടിച്ചുള്ള ഭൂരിപക്ഷത്തിലാണ്. ഈ വാർത്തയറിഞ്ഞ ഗീവർഗീസ് മാർ കുറിലോസ് എന്ന് പറയുന്ന തിരുമേനി വളരെ നല്ലൊരു സന്ദേശമാണ് കൊടുത്തത്. എന്നും പ്രളയവും ദുരന്തവും കാണില്ല. സ്വഭാവത്തിന്റെ ഈ പരുക്കൻ സ്വഭാവം നിർത്തിവെച്ചുകൊണ്ട് ജനങ്ങളോട് നല്ല രീതിയിൽ പെരുമാറണം. സഹകരണ മനോഭാവത്തോടു കൂടി വേണം പെരുമാറാൻ. ഇതാണ് മാർ കുറിലോസ് തിരുമേനി പറഞ്ഞിട്ടുള്ളത്. ഇത് കേട്ട പിണറായി വിജയന് രോഷം വന്നു. പിണറായി വിജയൻ പറയുന്നത് വിവരദോഷമാണ് എന്നതാണ്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ തിരുമേനി, ഈ മാർ കുറിലോസ് തിരുമേനി പലപ്പോഴായിട്ട് ഇടതുപക്ഷത്തിനെ സപ്പോർട്ട് ചെയ്തു തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്. പാവങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന പിണറായി വിജയനാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുള്ള മുഖ്യമന്ത്രി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏത് സമയവും നല്ല രീതിയിലുള്ള സപ്പോർട്ട് കൊടുത്ത തിരുമേനിക്ക് തിരിച്ചൊരു മറുപടിയായിട്ട് കൊടുത്ത വാക്ക് വളരെയധികം പരുക്കനായിട്ടുള്ളൊരു വാക്ക് തന്നെയാണ്. ഒരിക്കലും രാഷ്ട്രീയ തലത്തിൽ ഉച്ചരിക്കാൻ പാടില്ലാത്ത, അല്ലെങ്കിൽ ഒരു പദവിയിലിരിക്കുന്ന ഒരു വ്യക്തിയെ ഒരു എന്താണ് ജീവിതകാലം മൊത്തവും ഒരു സമുദായത്തിന് വേണ്ടി ഉഴിഞ്ഞു വെച്ച ഒരു വ്യക്തിയുടെ വ്യക്തിക്ക് നേരെ ഇതുപോലുള്ള വാക്കുകൾ ഉച്ചരിച്ചപ്പോൾ പിണറായി വിജയൻ സൂക്ഷിക്കണമായിരുന്നു. നിലവിൽ തന്നെ കേരളത്തിലൊട്ടാകെ ക്രൈസ്തവ സമൂഹത്തിൽ നിന്നും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് ഇടതുപക്ഷത്തിന് നേരിടേണ്ടി വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്ന് നിൽക്കുന്ന ഈ അവസരത്തിൽ ഒരു സീറ്റ് പോലും ഒരു ഒരു സീറ്റിൽ ഒതുക്കിപ്പിച്ചത്. ആ ഒരു സീറ്റ് എങ്ങനെയോ വീണ് കിട്ടിയതുമാണ്. ഈ പത്തൊമ്പത് സീറ്റിന്റെ തോൽവിയും ഇതുപോലുള്ള ധാർഷ്ട്യത്തിൽ ഉണ്ടായതാണ്. പിണറായി വിജയന്റെ ധാർഷ്ട്യം നിർത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനിയും ഇതുപോലെ വലിയ വലിയ തോൽവികൾ ഏൽക്കേണ്ടി വരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ പറഞ്ഞിട്ടുള്ള തിരുമേനിമാരും ഈ പറഞ്ഞിട്ടുള്ള പുരോഹിതന്മാരും ഇവർ ആർക്ക് സപ്പോർട്ട് ചെയ്യണമെന്ന് ഇതുപോലുള്ള വാക്കുകളിലൂടെ അവർ മനസ്സിലാക്കും. ഇനി പിണറായി വിജയന് രക്ഷയൊന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതുപോലുള്ള വാക്കുകൾ ഇനിയെങ്കിലും സൂക്ഷിക്കുക. പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി സൂക്ഷിച്ചിട്ടും കാര്യമില്ല. തുച്ഛമായ വർഷ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ അടുത്ത തിരഞ്ഞെടുപ്പിനായിട്ട്. എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ളൊരു കാഴ്ചപ്പാട് പറയുകയാണെങ്കിൽ കേരളത്തിൽ നിന്ന് കേരളത്തിൽ നിന്ന് തന്നെ ഈ പാർട്ടിയെ തുടച്ചു നിൽക്കാൻ പോകുന്ന ഒരു ഇലക്ഷനായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിലുള്ളത്. എന്നും നിങ്ങളിങ്ങനെ പൊതിച്ചോറ് കൊടുത്തും ഇങ്ങനെ പാവങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ടും ഭരണം നിലനിർത്താമെന്ന് ഒരിക്കലും വിചാരിക്കേണ്ട. ഒരുപാട് തെറ്റുകളാണ് പിണറായി വിജയന്റെ ഭാഗത്ത് നിന്നുള്ളത്. ആ തെറ്റുകൾ ഇനിയെങ്കിലും മനസ്സിലാക്കണം. പിണറായി വിജയൻ ശ്രദ്ധിക്കേണ്ടുള്ള മറ്റൊരു കാര്യം, എല്ലാ കാര്യങ്ങളിലും കയറി ഇടപെടാതിരിക്കുക. ചില വിമർശനങ്ങൾ വരുമ്പോൾ മൗനം വളരെ നല്ലതാണ്.
എന്തേലും ഒരു സാങ്കേതിക വിഷയങ്ങൾ വരുമ്പോൾ, സാങ്കേതിക പ്രശ്നങ്ങൾ വരുമ്പോൾ, സംവിധാനങ്ങൾക്ക് പറ്റുന്ന എന്തെങ്കിലും അബദ്ധങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിനെല്ലാം ഈ ധാർഷ്ട്യത്തോടുള്ള പെരുമാറ്റം ഒരുപാട് കുറയ്ക്കുക. ഈ പരുക്കൻ സ്വഭാവം അവസാനിപ്പിക്കുക. ഇത് സ്വന്തം പാർട്ടിയിൽ തന്നെ ഇപ്പോൾ സംസാര വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. കെ ടി ജലീലിനെ പോലുള്ള നേതാക്കന്മാർ ഇതിനോടകം തന്നെ പാർട്ടി തലത്തിലെ മൊത്തത്തിൽ അധിക്ഷേപിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നുണ്ട്. ഇങ്ങനെയുള്ള ഈ ഒറ്റയാൾ ഭരണം, അതുപോലെ തന്നെ ഈ എന്താണ് ഞാനാണ് എല്ലാം എന്നുള്ള ആ ഒരു അഹംഭാവം നിർത്തിക്കൊണ്ട് ഇനിയെങ്കിലും ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് മനസ്സിലാക്കിപ്പിക്കുക. നിങ്ങൾ ആരാണെന്നും നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ഇവിടെ തുടരുന്നത് എന്നൊക്കെ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കുക. ജനങ്ങളിലേക്ക്, ജനങ്ങളുടെ ജീവിതത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാതെ നിങ്ങൾക്ക് ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇവിടെ ഒരു സീറ്റ് പോലും കിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാഴ്ചപ്പാട്. ഒരിക്കലും കിട്ടില്ല. കാരണം രണ്ട് ഈ രണ്ട് ടൈമിലായിട്ട് അഞ്ചും അഞ്ച് പത്ത് കൊല്ലത്തിലായിട്ട് ജനങ്ങൾ നിങ്ങളെ മടുത്തു കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഒരു ഒരു ഭാഗമാണ് ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ പോലും കേരളത്തിൽ നിങ്ങൾക്ക് ഇനി പച്ച പിടിക്കാൻ ഒക്കില്ല. നിലവിലുള്ള ആലത്തൂരും പാലക്കാടും വരുന്ന ഉപതെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് അക്കൗണ്ട് തുറക്കാൻ ഒക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കേണ്ട. കാരണം അത്രത്തോളം നെഗറ്റീവ്സ് ആണ് നിങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. മുഖ്യമന്ത്രിയാണ് മുൻധാരയിലുള്ളത്. ആ മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പാണ് അതിൻ്റെ മറ്റൊരു ഭാഗവും. ആഭ്യന്തര വകുപ്പിൽ നിന്ന് മുന്നിട്ടുള്ള വീഴ്ചകൾ എല്ലാവരും ചോദ്യം ചെയ്യാൻ തുടങ്ങി. പിണറായി വിജയ, നിങ്ങളുടെ പഴയ ഒരു കാലമല്ല ഇത്. പത്രങ്ങളിലൂടെ മാത്രം കണ്ടിട്ടുള്ള വാർത്തകളല്ല ഇപ്പോൾ വന്നിട്ട് വരുന്നത്. എന്താണോ എവിടെയാണോ നടക്കുന്നത് അത് ചൂണ്ടുവിരലിൽ അന്നേരം അന്നേരം എത്തുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പഴയ ഒരു രീതി മാറ്റി ഇനി പുതിയതിലോട്ട് വരിക എന്നുള്ളതാണ് പറയാനുള്ളത്. നിങ്ങൾ ഒന്നും ആരും അറിയുന്നില്ല എന്ന് ഒരിക്കലും നിങ്ങൾ വിചാരിക്കേണ്ട. ഇനി ഇപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള പരാമർശത്തിൽ മിക്കവാറും ഒട്ടുമിക്ക ക്രൈസ്തവ പുരോഹിതന്മാരും അവരുടെ നേതാക്കന്മാരും എല്ലാവരും തിരിയാനും സാധ്യതകളേറെ കുറെ കൂടുതലാണ്. ഇനി നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത്? കോട്ടയത്ത് കോട്ടയത്ത് നടന്നിട്ടുള്ള ആ ഒരു തോൽവി നിങ്ങൾ കണ്ടതല്ലേ? ഇനി എങ്ങനെയാണ് ഇതൊക്കെ നിങ്ങൾ പരിഹരിക്കുന്നത്? കയ്യിൽ നിന്ന് വീഴുന്ന ആയുധവും വാ നാവിൽ നിന്ന് വീഴുന്ന വാക്കുകളും ഒരിക്കലും തിരിച്ചെടുക്കാൻ സാധിക്കില്ല. പിണറായി വിജയൻ അത് മനസ്സിലാക്കിയാൽ കൊള്ളാം. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.